ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി കപ്പയും നല്ല ചിക്കൻ പെരട്ടും. ചിക്കൻ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഞങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളുമായിട്ട് നേരെ സ്പോട്ടിലോട്ട്. ഇതാണ് ഞങ്ങളുടെ മെയിൻ കുക്കിംഗ് സ്പോട്ട്. ആരുടെയും ശല്യമില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. കപ്പ ഉണ്ടാക്കുന്ന ദൗത്യം ധോണിബായ് ഏറ്റെടുത്തു. പിന്നെ ചിക്കൻ ക്ലീനിങ് ഞാൻ ഏറ്റു എന്ന് പറയുന്ന സെയ്തലി. ആ ഗ്യാപ്പിൽ അടുപ്പ് സെറ്റിനായി ഞങ്ങളും ഇറങ്ങി.
ചെറിയ കമ്പുകളാണ് വേണ്ടത്. ഇത് പെട്ടെന്ന് കത്തും. ചിക്കൻ വയ്ക്കാൻ മാത്രം കട്ടിയുള്ള വിറക് വേണം.
അങ്ങനെ അടുപ്പെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത തീ സെറ്റ് ചെയ്യണം. തീ റെഡി ആയിട്ടുണ്ട്. കപ്പയും ചിക്കനും ഫുള്ളായിട്ട് ക്ലീനും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. ആദ്യം ഞങ്ങൾ കപ്പയാണ് ഉണ്ടാക്കിയത്. ഈ കപ്പ വേവുന്ന ഗ്യാപ്പിൽ വേണം നമുക്ക് ചിക്കൻ എല്ലാം പുരട്ടി മാറ്റി വയ്ക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ആദ്യം ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടുക. ഞങ്ങൾക്ക് ടേബിൾ സ്പൂൺ ഒന്നുമില്ല, അതുകൊണ്ട് കൈക്കണക്കാണ്. അടുത്തത് ആവശ്യത്തിന് മുളക് പൊടി. അടുത്തത് ആവശ്യത്തിന് കുറച്ച് ഗരം മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു അര മണിക്കൂർ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി നല്ല പോലെ ചതച്ച് പേസ്റ്റാക്കി എടുക്കണം. ഈ ഗ്യാപ്പിൽ തന്നെ നമ്മുടെ കപ്പ ഏകദേശം വേവാറായിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ വഴറ്റാനുള്ള സവാളയും റെഡിയാക്കണം. ഞങ്ങൾ കല്ലുകൊണ്ട് ഇടിച്ചരച്ചാണ് ഞങ്ങൾ പേസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് മിക്സിയിൽ അടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ. കുറേ നേരത്തെ പരിശ്രമത്തിൽ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമ്മുടെ കപ്പയും റെഡിയായിട്ടുണ്ട്. ഇനി ചിക്കൻ ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴറ്റാനായിട്ടുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് മാക്സിമം വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും അതിലോട്ട് മിക്സ് ചെയ്ത് കുറച്ച് കരിവേപ്പില ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ വഴറ്റിയെടുക്കുക. മാക്സിമം ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ മാക്സിമം മിക്സ് ചെയ്യുക. മാറ്റി വെച്ച ചിക്കൻ തട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മൾ പിന്നെ ബാക്കി കൂവയില വെച്ച് അടച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ എല്ലാം അടച്ച് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാക്സിമം ഒരു 15 മിനിറ്റോളം നമ്മൾ വേവാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് നൈസായിട്ട് അവിടെ ഒരു കുളിയൊക്കെ കുളിക്കുക എന്നുള്ളൊരു വൈബിലൊക്കെ നമ്മൾ അങ്ങനെ അങ്ങ് ഇറങ്ങി ഒരു കുളിയൊക്കെ പാസ്സാക്കാനുള്ള പരിപാടിയാണ്.
നമ്മുടെ ചിക്കൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും അരിഞ്ഞിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട് ഒരു 5 മിനിറ്റും കൂടെ നമ്മൾ തീയിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കപ്പയും കൂടെ നമ്മൾ ആ ചിക്കനിലോട്ട് നമ്മൾ അങ്ങോട്ട് തട്ടുകയാണ്. തട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചിക്കനും കപ്പയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഔട്ട്പുട്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സൊക്കെ ആയിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കൂടുതൽ കുക്കിംഗ് ആയിട്ട് കാണാം. ടാറ്റാ.